അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹി അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇൽമിയായ ചർച്ചകളെല്ലാം നമ്മിൽ നിന്നും കബൂൽ ചെയ്യട്ടെ. ഒരു മനുഷ്യനെ ദുനിയാവിലും ആഖിറത്തിലും നശിപ്പിച്ചു കളയുന്ന ഗൗരവമേറിയ കാര്യങ്ങൾ പലതുമുണ്ട്. അതിൽ ഏറ്റവും ഗൗരവമേറിയ രണ്ട് കാര്യങ്ങളാണ്, ഒന്ന് പൈശാചികമായ ഇടങ്ങേറുകൾ, ബുദ്ധിമുട്ടുകൾ, മറ്റൊന്ന് കണ്ണേറ് എന്ന് പറയുന്നത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയേറെ ഗൗരവത്തോടു കൂടി കണ്ടതാണ് ഈ രണ്ട് കാര്യങ്ങളും. അവിടുന്ന് പറയുകയുണ്ടായി, ഈ ഉമ്മത്തിൽ പല രീതിയിൽ ആളുകൾ മരിക്കും, പക്ഷേ അതിൽ കൂടുതൽ ആളുകളും സിംഹഭാഗം ആളുകളും മരിക്കുന്നത് കണ്ണേറ് ബാധിച്ചിട്ടായിരിക്കുമെന്ന് അവിടുന്ന് പറഞ്ഞതായിട്ട് നമുക്ക് കാണാം. കണ്ണേറിനെ സംബന്ധിച്ച് അവിടുന്ന് ഉണർത്തിയത് ഇന്നൽ ഐന, തീർച്ചയായും കണ്ണേറ് എന്ന് പറയുന്നത് ലതുദ്ഖിലു റജുലൽ ഖബർ, ഒരു വ്യക്തിയെ ഖബറിലെത്തി ഖബറിൽ പ്രവേശിപ്പിക്കാൻ മാത്രം അതിന് കഴിവുണ്ട് എന്ന് ഷഫീഉൽ വറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അത് സത്യമാണ്. അതിൽ നിന്നും നമ്മൾ കാവൽ ചോദിക്കേണ്ടത് അനിവാര്യമാണ്. അവിടുന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിൻ്റെ യഥാർത്ഥമായ അധ്യാപനം നമുക്ക് പകർന്നു തരുന്നുണ്ട്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യതഅവ്വദു മിനൽ ജാന്നി വഅൈനിൽ ഇൻസാനി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിന്നുകളിൽ നിന്നും മനുഷ്യന്മാരുടെ കണ്ണേറിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ ചോദിക്കാറുണ്ടായിരുന്നു എന്ന് ഹദീസിൽ കാണാം. ഏതുവരെ? ഹത്താ നസലത്തിൽ മുഅവ്വിദത്താൻ, മുഅവ്വിദത്തൈനി, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്, ഈ രണ്ട് സൂറത്തുകൾക്കാണ് മുഅവ്വിദത്തൈനി എന്ന് പറയുന്നത്. ഈ രണ്ട് സൂറത്തുകൾ ഇറങ്ങുന്നത് വരെ ഫലമ്മാ നസലത്താ, ആ രണ്ട് സൂറത്തുകൾ ഇറങ്ങിയപ്പോൾ അഖദ ബിഹിമ, അവ രണ്ടുകൊണ്ടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുറുകെ പിടിക്കുകയും വ തറക്കമാ സിവാഹുമ, ഇവ രണ്ടുമല്ലാത്ത മറ്റുള്ള വഴികളൊക്കെ ഉപേക്ഷിക്കുകയും ചെയ്തു. അപ്പോൾ ഈ പൈശാചികമായ വസ്വാസുകൾക്കും കണ്ണേറിനും ഒക്കെ വളരെ ഉപ ഉപകാരപ്രദമായ ഫലവത്തായ സൂറത്തുകളാണ് ഈ രണ്ട് സൂറത്തുകൾ. നമ്മളുടെ ജീവിതത്തിൽ നിത്യേന നമ്മൾ പതിവാക്കൽ അത്യാവശ്യമായൊരു സൂറത്തുകളാണ്. കാരണം കണ്ണേറ് എന്ന് പറയുന്നത് നമ്മുടെ ഉയർച്ചയ്ക്ക്, നമ്മുടെ മുന്നോട്ടുള്ള ഗമനത്തിന് തടസ്സം നിൽക്കുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അതിൻ്റെ പ്രൊട്ടക്ഷൻ നമ്മളാണ് നമ്മുടെ ജീവിതത്തിൽ ചെയ്യേണ്ടത്. ഈ പൈശാചിക ദുർബോധനത്തെക്കുറിച്ച് പറയുമ്പോൾ കൽബിൽ ഇബ്ലീസ് ഉണ്ടാക്കുന്ന വസ്വാസ് ചില സമയങ്ങളിൽ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന ചിന്തകൾ വരെ നമ്മുടെ മനസ്സിലേക്ക് പൈശാചികമായി നമ്മുടെ മനസ്സിലേക്ക് വരാറുണ്ട്.
അപ്പോൾ ആ രീതിയിലുള്ള ആശയങ്ങൾ വരുന്നതിന് തെറ്റില്ല, പക്ഷെ നമ്മുടെ നാവിലത് വരുവാൻ വേണ്ടി പാടില്ല. അതൊക്കെ പിശാച് നമ്മെ കുഫിരിയത്തിലേക്ക് തള്ളാൻ വേണ്ടിയിട്ടുള്ള അവൻ്റെ ദുർബോധനങ്ങളാണ്. ആ സമയത്ത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞിട്ട് അവനെ അവനിൽ നിന്നും അള്ളാഹുവിനോട് കാവൽ ചോദിക്കുകയാണ് നമ്മൾ വേണ്ടത്. പ്രത്യേകിച്ച് അവൻ നമുക്ക് നമ്മുടെ കൽബിലേക്ക് വസ്വാസിന് അവൻ തിരഞ്ഞെടുക്കുന്ന മാർഗം നമ്മൾ നിസ്കാരത്തിലേക്ക് കൈകെട്ടുമ്പോഴാണ്. നിസ്കാരത്തിൽ നമുക്ക് ഖുശൂഅ്, ഇഖ്ലാസ് നഷ്ടപ്പെടുത്താൻ വേണ്ടി അവൻ എല്ലാവിധ പ്രയത്നവും അവിടെ ശ്രമിക്കുന്നതാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഒരു അടയാളമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പിശാച് തന്നെ പകർന്നു കൊടുത്ത ഒരു കാര്യം. അവിടുന്ന് ചോദിച്ചു, താങ്കൾ പിശാചിനോട് ചോദിക്കുകയാണ്, നീ എങ്ങനെയാണ് നിസ്കാരത്തിൽ ആളുകളെ വഴിപിഴപ്പിക്കുന്നത്? അതിൻ്റെ ഒന്നാമത്തെ രൂപം പറഞ്ഞത്, അവൻ്റെ മുർദാവിൽ, നിസ്കരിക്കുന്നവൻ്റെ മുർദാവിൽ ഒരു തട്ട് തട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ വാ തുറക്കും. അവൻ്റെ വാ തുറന്നു കഴിഞ്ഞാൽ ഞാൻ അതിൻ്റെ അകത്തൂടെ അവൻ്റെ ശരീരത്തിലേക്ക് പ്രവേശിച്ച് വസ്വാസുണ്ടാക്കും എന്ന് പറഞ്ഞാൽ കോട്ടുവ നിസ്കാരത്തിൽ കൈകെട്ടിക്കഴിഞ്ഞാൽ നമുക്കൊക്കെ അനുഭവമുണ്ടാകും. ശ്രദ്ധിക്കാതെ വിടുന്നൊരു സംഗതിയാണ് കോട്ടുവ ഇടുന്നത്. ഇനി മുതലങ്ങോട്ട് ശ്രദ്ധിക്കുക, അത് പൈശാചികമായ ഒരു ദുർബോധനത്തിൻ്റെ ഭാഗമാണ് ആ കോട്ടുവ നമുക്ക് നിസ്കാരത്തിൽ വരുന്നത്. അത് നമ്മുടെ നിസ്കാരത്തിൽ അള്ളാഹുവിനോടുള്ള സംഭാഷണം, അവനോട് ഖുശൂ ഉള്ള നിസ്കാരവുമായി ബന്ധപ്പെട്ട് അതിനെ തകർക്കാൻ വേണ്ടി, തച്ചുടക്കാൻ വേണ്ടിയിട്ടാണ് അതിന് ഇബ്ലീസ് കയറി കൂടുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള സന്ദർഭങ്ങളൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ രണ്ട് സൂറത്തുകൾ, ഖുൽ അഊദു ബി റബ്ബിൽ ഫലഖ് എന്ന് തുടങ്ങുന്ന സൂറത്തും ഖുൽ അഊദു ബി റബ്ബിന്നാസ് എന്ന് പറയുന്ന ആ ഒരു സൂറത്തും, രണ്ട് സൂറത്തുകളും നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കണം. എങ്കിൽ മാത്രമാണ് ഈ രണ്ട് അപകടകരമായ ഈ രണ്ട് കാര്യങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അത്തരത്തിലുള്ള നല്ല ആളുകളിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഈ രണ്ട് മാരക രോഗം അതിൽ നിന്ന് മുക്തി നൽകിക്കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല സലാമത്ത് നൽകുന്ന ആളുകളിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.